മാറുന്ന ഭക്ഷണരീതിയും മായുന്ന ആരോഗ്യവും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണരീതിയാണ് മായുന്ന ആരോഗ്യത്തിന് പ്രധാന കാരണം. ചിട്ടയായ വ്യായാമം, ശരിയായ ഭക്ഷണരീതിയുമാണ് ഒരു ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ പ്രധാന ഘടകം. ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗവും നിയന്ത്രണമില്ലാത്ത ഭക്ഷണരീതിയും ലഹരിയുടെ ഉപയോഗവും ഇന്ന് ഒട്ടുമിക്ക രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം. കടകളിൽ ലാഭം മാത്രം നോക്കി നമുക്ക് ഭക്ഷണം വിളമ്പുന്നു. സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, ചായം ചേർത്ത പാനീയങ്ങൾ, എരിവ്, പുളി, മസാലകൾ, ഉപ്പ്, മൈദ എന്നിവയെ കൂടാതെ രാസവസ്തുക്കളുടെയും അമിത ഉപയോഗവും ആരോഗ്യത്തിന് ദോഷകരമാകും. പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ കടന്നുവരവും ടിന്നിലടച്ച ഭക്ഷണങ്ങളും എല്ലാം മനുഷ്യൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്നു. മനുഷ്യൻ്റെ പണിയെടുക്കാനുള്ള ആരോഗ്യം ദിനംപ്രതി കുറഞ്ഞും പൊണ്ണത്തടി കൂടി വരികയും ചെയ്യുന്നു. ചൈനീസ് ഫാസ്റ്റ് ഫുഡ് വിഭവങ്ങൾ മനുഷ്യനെ കീഴടക്കി കഴിഞ്ഞു. അജിനോമോട്ടോയുടെ സ്ഥിരമായ ഉപയോഗം നമ്മുടെ തലച്ചോറിനെയും ദഹനവ്യവസ്ഥയെയും ബാധിക്കുന്നത് മനുഷ്യൻ അറിയുന്നില്ല. പണ്ടുകാലങ്ങളിൽ മനുഷ്യനുണ്ടായിരുന്ന ആയുസ് ഇന്ന് ജീവിക്കുന്ന യുവതലമുറയ്ക്കില്ല. തലമുറകൾ കഴിയുന്തോറും മനുഷ്യായുസ്സിൽ കുറവുള്ളതായി പഠനങ്ങൾ പറയുന്നു. പൊണ്ണത്തടി, രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദയാഘാതം, അർബുദം ഉൾപ്പെടെ ഒട്ടേറെ ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനമാണ് ഇന്ന് കേരളം. അനാരോഗ്യമായ ഭക്ഷണശീലങ്ങൾ മനുഷ്യൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഒന്ന് ഫോൺ വിളിച്ചാൽ ഭക്ഷണം വീട്ടിലെത്തും, പിന്നെ എന്തിന് കഷ്ടപ്പെടണം? ആ അവസ്ഥ വന്നതോടുകൂടി എല്ലാവരും മടിയന്മാരായി. പണ്ട് നമ്മുടെ മാതാപിതാക്കൾ കഴിച്ചിരുന്ന പരമ്പരാഗത ഭക്ഷണ ഇനങ്ങളായ ചക്ക, കപ്പ, ചേന, ചീര, മുരിങ്ങയില, മറ്റ് ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എല്ലാവർക്കും വളരെ ഉത്തമമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ഈ പേരുകൾ കേൾക്കുന്നതേ അലർജിയാണ്. അവർക്ക് പിസ്സ, ബർഗർ, നൂഡിൽസ് എന്നൊക്കെ കേൾക്കാനാണ് താല്പര്യം. കുട്ടികളുടെ നിർബന്ധത്തിനു വഴങ്ങി മാതാപിതാക്കൾ അവർക്ക് ഭക്ഷണം വാങ്ങി നൽകുമ്പോൾ ഒന്നോർക്കുക.
മാതാപിതാക്കൾ തന്നെയാണ് അവരുടെ ഭാവി നശിപ്പിക്കുന്നതെന്ന്. അമിതമായ രാസവസ്തുക്കളുടെ ഉപയോഗവും മദ്യത്തിൻ്റെ ഉപയോഗവും കുറയ്ക്കുക, ക്രമേണ മൊത്തമായി വേണ്ടെന്ന് വയ്ക്കുക. ആവശ്യത്തിന് വെള്ളവും കൃത്യസമയത്തുള്ള ഭക്ഷണവും വ്യായാമവും എല്ലാം നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യും. ഭക്ഷണം തെറ്റുമ്പോൾ മരുന്ന് കൊണ്ട് പ്രയോജനമില്ല, ഭക്ഷണക്രമം ശരിയാണെങ്കിൽ മരുന്ന് ആവശ്യമില്ല എന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. ആരോഗ്യമാണ് യഥാർത്ഥ സമ്പത്ത്, സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കഷ്ണങ്ങളല്ല എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണാൻ ഭംഗിയും രുചിയും നോക്കി പോവാതെ ആരോഗ്യം നോക്കിയാൽ ആയുസ് കൂട്ടാം. പൊരിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കി കറിയാക്കിയോ മറ്റും ഉപയോഗിക്കാൻ ശ്രമിക്കുക. നാം നഷ്ടപ്പെടുത്തുന്ന നമ്മുടെ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവർക്കും കഴിയും. കുഴിമന്തിക്കും അൽഫാമിനും പകരം കഞ്ഞിയും പയറും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി മായുന്ന ആരോഗ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. Thank you.